കേരളത്തിലെ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയാര്?
അയ്യോ ചേച്ചി.
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. ടീച്ചേഴ്സ് ഒന്നും പഠിപ്പിച്ചില്ലേ?
അറിഞ്ഞൂടാ.
അപ്പൊ മറ്റാരുടെ ചോദിക്കട്ടാ. നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന IPCS ഗ്ലോബലാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്: കേരളത്തിൽ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആര്?
രാഷ്ട്രപതിയായ വ്യക്തി.
ആ.
പ്രധാനമന്ത്രിയായിട്ട്.
ഗവർണറായിട്ട് പിന്നീട് രാഷ്ട്രപതിയായി. അറിയത്തില്ല.
അറിയില്ല.
ആരാണ്?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി അല്ല.
ഗവർണറല്ല.
അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. IPCS global നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. നമ്മളെ കേരളവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്, രാജ്യവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. കേരളത്തിൽ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആരായിരുന്നു?
അയ്യോ.
കേരളത്തിൽ ഗവർണർ
നമ്മളെ ഗവർണറായിരുന്ന
പിന്നീട്
അയ്യോ ചേച്ചി.
ആര്?
എനിക്കറിഞ്ഞൂടാ ഇത്.
അവിടെ പറയും, അവിടെ പറയും, അവിടെ പറയും.
അബ്ദുൽ കലാമാണോ?
ഇവരെന്തൊരു പറയുന്നു?
എനിക്കത്ര പോരാ.
തന്നെ തന്നെ പറ പിള്ളേരെ.
ആര്?
വാജ്പേയി ആണോ?
അല്ല, വാജ്പേയി അല്ല.
അബ്ദുൽ കലാലേ?
അബ്ദുൽ കലാമും അല്ല, മറ്റൊരാളാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. IPCS global നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ആറ്റിങ്ങൽ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ CCTV technician ആകാനും അതുപോലെ തന്നെ BMF technician ആവാനും ഹ്രസ്വകാല കോഴ്സുകളാണ് അവിടെ ഉള്ളത്. ആറ്റിങ്ങൽ SS പ്ലാസയിലാണ് പ്രവർത്തിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തിയാര്?
പക്ഷേ KR Narayanan. KR Narayanan.
ആരെങ്കിലും മാറ്റി പറയുമോ നോക്കട്ടെ.
KR Narayanan.
പുള്ളി ഗവർണറായിട്ടില്ല.
ഗൗരി.
അല്ല. അപ്പൊ മറ്റാരുടെ ചോദിക്കട്ടാ? ചോദിക്കട്ടാ. അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. IPCS global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്, ചോദ്യം ഇതാണ്: കേരളത്തിലെ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആര്?
കിട്ടും സാർ.
അറിയാമോ? അറിയത്തില്ല. GK ആണ് ഞങ്ങൾ ചോദിക്കുന്നത്. ചോദ്യം ഇതാണ്: കേരളത്തിൽ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആര്? അറിയാമോ? സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ലേ? നേരത്തെ നമ്മുടെ കേരളത്തിലെ ഗവർണറായിരുന്നു, പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായി. ടീച്ചേഴ്സ് ഒന്നും പഠിപ്പിച്ചില്ലേ?
അറിഞ്ഞൂടാ.
നമ്മളെ ഒന്നാമത്തെ രാഷ്ട്രപതി ആര്? ഏ? അല്ല, അല്ല. അപ്പൊ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. കേരളത്തിൽ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആരായിരുന്നു?
നാരായണനാണോ? KR Narayanan.
KR Narayanan അല്ല. IPCS global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആര്?
ആ, കേരളത്തിൽ
ഗവർണറായിരുന്നു, പിന്നീട് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി.
മറന്നു. പേര് ഓർമ്മയുണ്ടായിരുന്നു, മറന്നു. ഓ, മറന്നു എനിക്ക്.
മറന്നുപോയി.
ഓർമ്മയില്ല. APJ Abdul Kalam. APJ Abdul Kalam.
APJ Abdul Kalam അല്ല. അണ്ണൻ പറയണ.
അറിഞ്ഞുകൂടാ.
അറിഞ്ഞുകൂടാ. നിങ്ങളെ മനസ്സിലിരിക്കുന്ന സാധനം ഞങ്ങൾ പറയട്ടാ. VV ഗിരിയാണ്
V V Giri.
കേരളത്തിൽ ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായത്. ഇന്ത്യയുടെ നാലാമത്തെ രാഷ്ട്രപതിയായിരുന്നു. കേരളത്തിലെ രണ്ടാമത്തെ ഗവർണറായിരുന്നു. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ
ഇത് പറഞ്ഞതിന് പ്രൈസ് നമുക്ക് തരുമോ?
ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും VV ഗിരിയായിരുന്നു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, News Diary Keralam.